നമസ്കാരം, എല്ലാവർക്കും Diyas Kitchen Aroma സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് pavakka thoranാണ്. പാവയ്ക്കയുടെ കയ്പുള്ളതുകൊണ്ട് തന്നെ pavakka ആർക്കും ഇഷ്ടമില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ കുട്ടികൾ പോലും ഇഷ്ടത്തോടെ കഴിക്കും. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഒരു ഇടത്തരം വലിപ്പമുള്ള pavakka നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിനുള്ളിൽ അരി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. Pavakka കട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് pavakka കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോൾ പാവയ്ക്കയുടെ കുക്കിംഗ് ടൈം വളരെ കുറവായിരിക്കും. പാവയ്ക്കയ്ക്ക് അത്യാവശ്യം നല്ലൊരു കയ്പ്പ് രസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നതാണ് ഒരു ഇടത്തരം വലിപ്പമുള്ള ക്യാരറ്റ്. ക്യാരറ്റിൻ്റെ തോല് മാറ്റിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കൂടാതെ തന്നെ ഒരു അത്യാവശ്യം വലിയൊരു സവാളയും ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കൂടെ തന്നെ കുറച്ച് കരിവേപ്പില, എരിവിനാവശ്യമുള്ള പച്ചമുളക്. ഇത്രയാണ് നമുക്ക് ആദ്യമേ റെഡിയാക്കി വെക്കേണ്ട കാര്യങ്ങൾ. ഇതിൽ നമ്മൾ ക്യാരറ്റും സവാളയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിലൊരു ചെറിയൊരു മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ പാവയ്ക്കയുടെ കയ്പ്പ് രസം ഒട്ടും ഉണ്ടാവില്ല. ഇനി അടുത്തായിട്ട് ഇതിനാവശ്യമായിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുറച്ച് നാളികേരം, ഒരു ടീസ്പൂൺ നല്ല ജീരകം, കരിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. ഒത്തിരി അരഞ്ഞു പോകാതെ ഈ ഒരു രീതിയിലാണ് അരപ്പ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് thoran തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാടൻ Recipe ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചെറിയ സ്പൂണ് കടുക്, അതുപോലെ തന്നെ ചെറിയ സ്പൂണ് ഉഴുന്നുപരിപ്പ്. ഉഴുന്നുപരിപ്പ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുറച്ച് വറ്റൽമുളക്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൽ ഉഴുന്നുപരിപ്പ് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ, ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ മൂത്തിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന pavakka ചേർത്ത് കൊടുക്കാം. pavakka കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ ഒരു thoran പല രീതിയിൽ തയ്യാറാക്കാം കേട്ടോ. അതായത് ഒന്നുകിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ pavakka ചേർക്കുന്നതിന് മുന്നേ ആദ്യം സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം pavakka ചേർക്കാം. ഞാനിപ്പോൾ ഒരു വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് ഈ ഒരു thoran തയ്യാറാക്കുന്നത്. അതായത് ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും പച്ചമുളകും എല്ലാം ഒരുമിച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് thoran തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒത്തിരി ഉപ്പ് ചേർക്കേണ്ട, വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. കൂടെ തന്നെ കുറച്ച് കരിവേപ്പില. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പം തന്നെ നമ്മുടെ thoran നല്ല കളർഫുൾ ആയിട്ടുണ്ടല്ലേ. അതായത് പാവയ്ക്കയുടെ ഒരു ലൈറ്റ് ഗ്രീനും ഓറഞ്ചും കൂടെ ചേരുമ്പോൾ നല്ലൊരു കളർഫുൾ ആയിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറായിട്ടുള്ള പാവയ്ക്കയാണ് എടുത്തത്. ഇതിൽ അത്യാവശ്യം നല്ല കയ്പുണ്ട്, എങ്കിലും ആ ഒരു ഡാർക്ക് ഗ്രീൻ കളർ pavakka ഉണ്ടല്ലോ, അതിലാണ് കയ്പ് കൂടുതൽ. ആ ഒരു pavakka എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ക്യാരറ്റ് വരെ ചേർക്കാം. രണ്ട് മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇതുപോലെ ആക്കിയതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം പാവയ്ക്കയിലും അതുപോലെ തന്നെ ക്യാരറ്റിലും സവാളയിലൊക്കെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. ആ ഒരു ഈർപ്പം ഇരുന്ന് തന്നെ പാവയ്ക്കയും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. Pavakka വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. Pavakka അത്യാവശ്യം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. പാവയ്ക്കൊക്കെ കുക്കാക്കുമ്പോൾ ഒത്തിരി ഓവർ കുക്ക് ചെയ്യില്ലേ, മാക്സിമം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ പാവയ്ക്കയുടെ കുക്കിംഗ് ടൈം. ഇപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. ആ ഒരു ഈർപ്പം മാറാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടിക്കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഇതിലോട്ട് ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒന്നുകിൽ ഈ സമയം ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരപ്പ് തയ്യാറാക്കിയപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് അരപ്പ് തയ്യാറാക്കാം. എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടിയും പാവയ്ക്കയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഈ മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുവേ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മൂത്ത് വരുമ്പോൾ നല്ലൊരു മണവും വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതിൽ അരപ്പാണ് ചേർക്കേണ്ടത്. അതിന് മുന്നേ ദേ ഇതുപോലെ ചെറിയൊരു കുഴി തയ്യാറാക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ അരപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൽ നാളികേരം ചേർക്കുമ്പോൾ നമ്മളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. തോരത്തിന് എപ്പോഴും നാളികേരം കുറച്ചധികം ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അരപ്പ് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അതായത് ആവിയിൽ വേണം ഈ ഒരു അരപ്പൊന്ന് കുക്കായി കിട്ടേണ്ടത്. ഇതുപോലെ നല്ല കവർ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തോരൻ ഏതാണ്ടായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഇതിലാ ഒരു നാളികേരത്തിൻ്റെ ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നന്നായിട്ടൊന്ന് മാറണം. ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കി നല്ല ഡ്രൈ ആക്കി എടുക്കുക. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ? ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു Recipe കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ Recipe ഇഷ്ടപ്പെട്ടാൽ പറ്റുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊണ്ട് ചേർന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Pavakka ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ്. മുതിർന്നവർക്ക് കുഴപ്പമില്ല, പക്ഷേ കുട്ടികൾക്ക് നമ്മൾ Pavakka എങ്ങനെ കൊടുത്താലും അവർ ഇഷ്ടത്തോടെ കഴിക്കണം എന്നില്ല. ഈ ഒരു രീതിയിൽ Pavakka തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. കാരണം ഇതിൽ നമ്മൾ ക്യാരറ്റ് ചേർത്തുകൊണ്ട് തന്നെ ക്യാരറ്റിൽ ചെറിയൊരു മധുരം ഉണ്ടാവില്ലേ, ആ ഒരു മധുരം കടിക്കാൻ കിട്ടുമ്പോൾ പാവയ്ക്കയുടെ ഒരു കയ്പ്പ് രസം അറിയത്തേയില്ല. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കാം. ഇനിയൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഈ ഒരു തോരൻ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.